സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. തെറ്റാത്ത മനസാക്ഷിയുടെ ധീരതയും നിശ്ചയദാർഢ്യവും മാനന്തവാടിയിലെ ആ സന്യാസിനി കേരളത്തെ പഠിപ്പിച്ചത് അതാണ്. ക്രൈസ്തവ സമൂഹം മുഴുവനും വേണ്ടി. അത് നിശ്ചയമായും ചിലരുടെ ഗൂഢലക്ഷ്യങ്ങൾക്കെതിരായ ശക്തമായ ചെറുത്തുനിൽപ്പാണ്. ചില കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഹിജാബിൻ്റെ മതരാഷ്ട്രീയം ക്രൈസ്തവ വിദ്യാലയത്തിലൂടെ കേരളത്തിലെ ഉറപ്പിക്കാനായിരുന്നോ മാനന്തവാടിയിൽ ചിലരുടെ യഥാർത്ഥ ശ്രമം? അങ്ങനെയും സംശയിക്കാതെ വയ്യ. ചെയ്യാത്ത തെറ്റിനെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിക്കാനുള്ള മൂന്നാം വട്ട ഉദ്യമമാണ് അവിടെയും വിജയിക്കാതെ പോയത്. ആദ്യം കല്ലറങ്ങാട്ട് പിതാവിനെതിരെ, പിന്നെ ആന്റണി തറേക്കടവിൽ അച്ഛനെതിരെ, ഒടുവിൽ മാനന്തവാടിയിൽ സ്കൂൾ പ്രിൻസിപ്പളായ സിസ്റ്ററിനെതിരെ. അവരുടെ മതധാർഷ്ട്യവും ഗൂഢലക്ഷ്യവും സന്യാസിനിയുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ വില പോയില്ല. അതിനുള്ള ബദലായിരുന്നു സിസ്റ്റർ മാപ്പ് പറഞ്ഞെന്ന പ്രചാരണം. പാലായിലും തലശ്ശേരിയിലും സാധിക്കാത്തത് മാനന്തവാടിയിൽ സാധിക്കുമെന്ന് ചില ഇസ്ലാമികവാദികളും അവരെ താങ്ങുന്നവരും മനപ്പായസമുണ്ടു. സിസ്റ്ററെയും കത്തോലിക്ക സഭയെയും ഒന്നിച്ച് നാണം കെടുത്തി തല കുനിപ്പിക്കാമെന്ന് അവർ പ്രതീക്ഷിച്ചു. സിസ്റ്റർ പെട്ടുപോയെന്ന് അവർ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. കാരണം വിഷയം ഹിജാബ് ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ കക്ഷികളെ വരയിൽ നിർത്തുന്ന ഇസ്ലാമികവാദികൾ. പോരാത്തതിനെ സന്യാസിനി ആയാലും പ്രിൻസിപ്പൽ ഒരു വനിത. തല കുനിക്കുമെന്ന് കരുതാൻ ഇത്രയുമൊക്കെ മതിയല്ലോ. യൂണിഫോം ഏർപ്പെടുത്തിയിട്ടുള്ള സ്കൂളിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് അനുവദിക്കണം പോലും. ഈ ആവശ്യം നിഷേധിച്ച പ്രിൻസിപ്പലിനെ വരുതിയിലാക്കാൻ ചിലർ ഒരു പഴുത് കണ്ടു. ഹിജാബിനെ നിർബന്ധം പിടിച്ച രക്ഷാകർത്താവിനോട് നടത്തിയ സംഭാഷണത്തിലെ ചില വാക്കുകളിൽ പിടിച്ചു തൂങ്ങുക. തൻ്റെ വാക്കുകളൊക്കെ രക്ഷാകർത്താവ് തൽക്കാലത്തേക്ക് മറന്നു. സിസ്റ്റർ പറഞ്ഞത് മാത്രം ഉയർത്തിപ്പിടിക്കാനും ഹിജാബിനെ മതവിഷയമാക്കി അതുമായി കൂട്ടിക്കെട്ടാനും പലരും അവസരം കണ്ടു. അങ്ങനെ പൊതുസമൂഹത്തെ ഇടപിടിച്ച് ആർഡിയോയുടെ നേതൃത്വത്തിലുള്ള ചർച്ചയാക്കി. തങ്ങൾ സൃഷ്ടിച്ച സാഹചര്യം സിസ്റ്ററിൽ ഭയം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും മാപ്പ് പറച്ചിൽ ഉണ്ടാകുമെന്നും അവർ നിശ്ചയിച്ചു. അഥവാ മാപ്പ് പറച്ചിൽ നടക്കണമെന്ന്. ഈ വ്യാമോഹമാണ് ചർച്ചയിൽ ചതഞ്ഞരഞ്ഞത്.
സിസ്റ്റർ ഖേദം പ്രകടിപ്പിച്ചു. താൻ തന്നെ ഒഴിവാക്കാൻ ആഗ്രഹിച്ച ചില വാക്കുകളെ കുറിച്ച് മാത്രം. അതേ ഡോസിൽ രക്ഷാകർത്താവും മാപ്പ് പറഞ്ഞു. പക്ഷേ സ്കൂളിൻ്റെ കാര്യത്തിൽ, ഹിജാബ് വിലക്കിൻ്റെ കാര്യത്തിൽ യാതൊരു അയവും പ്രതീക്ഷിക്കേണ്ട എന്ന് സിസ്റ്റർ ഭയലേശമില്ലാതെ വ്യക്തമാക്കി കൊടുത്തു. വൈദികരെ മാപ്പ് പറയാൻ കിട്ടിയില്ലെങ്കിലും സന്യാസിനികളെ ഭയപ്പെടുത്താമെന്ന ധാരണയാണ് മാനന്തവാടിയിലെ പ്രിൻസിപ്പൽ തകർത്തത്. അവർ തെറ്റ് സമ്മതിക്കാത്തവരും ഖേദം പ്രകടിപ്പിക്കാത്തവരുമല്ല. തങ്ങളുടെ വാക്കുകൾ ഏതെങ്കിലും ഹൃദയങ്ങളെ യഥാർത്ഥത്തിൽ മുറിപ്പെടുത്തിയെങ്കിൽ അവരത് ചെയ്യും. തങ്ങളോടുള്ള വിരോധത്താൽ സ്വയം സൗഖ്യനഷ്ടം വരുത്തിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സൗഖ്യം വീണ്ടു കിട്ടാനായി ബലിയർപ്പണത്തിന് മുമ്പേ ഹൃദയം കൊണ്ടെങ്കിലും അനുരഞ്ജനം നിർവഹിക്കണമെന്ന കൽപ്പന പിന്തുടരുന്നവർ തന്നെയാണവർ. അത് പക്ഷേ യഥാർത്ഥ സൗഖ്യനഷ്ടത്തിനുള്ള ആത്മീയ മരുന്നാണ്. ഗൂഢലക്ഷ്യങ്ങളും ഗൂഢാലോചകരെയും പ്രോത്സാഹിപ്പിക്കാനുള്ള കീഴ്പ്പെടലല്ല, സ്വന്തം സമൂഹത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന കീഴ്പ്പെടലിനാണ് മാനന്തവാടിയിൽ സിസ്റ്റർ വിസമ്മതിച്ചത്. വേണ്ടുന്ന കാര്യത്തിൽ ആ സന്യാസിനി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഭയപ്പെടുത്തലിൻ്റെയും ഗൂഢലക്ഷ്യങ്ങളുടെയും നിയമം ശീലിച്ചവർക്ക് ആ സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ മനസാക്ഷി ധീരത പുതിയ അനുഭവമായി കാണണം, അല്ലെങ്കിൽ അപ്രതീക്ഷിതം. അതിൻ്റെ ബദലാണ് സ്വന്തം മുഖം രക്ഷിക്കാൻ നുണപ്രചാരണം കൊണ്ട് തുന്നിയ മുഖാവരണം. അവർ തങ്ങളുടെ മേലാകെ മൂടുന്നത്ര വലിയ വ്യാജ പ്രചരണം നടത്തിയിട്ടും സത്യം പുറത്തു തന്നെ. ഹിജാബ് വിലക്കിൻ്റെ കാര്യത്തിൽ പ്രിൻസിപ്പളോ സ്കൂളോ പിന്നോട്ടില്ല. മറ്റെന്തോ പറഞ്ഞു ഭയപ്പെടുത്തി ഹിജാബ് കാര്യത്തിൽ തല കുനിപ്പിക്കാൻ ശ്രമിച്ചാൽ ക്രൈസ്തവ സമൂഹം വഴങ്ങില്ല. ഭീഷണി ആയുധമാക്കി ക്രൈസ്തവ സ്കൂളുകളെ മുഴുവൻ ഹിജാബ് മതരാഷ്ട്രീയത്തിൻ്റെ അരങ്ങേറ്റ വേദിയാക്കാമെന്ന വ്യാമോഹം നടപ്പില്ല. ഇത്രയും കാര്യങ്ങളാണ് തൻ്റെ ധീരത വഴി മാനന്തവാടിയിലെ പ്രിൻസിപ്പൽ കേരള സമൂഹത്തെയും ഗൂഢലക്ഷ്യങ്ങളുള്ള ഇസ്ലാമികവാദികളെയും ബോധ്യപ്പെടുത്തിയത്. ആ ധീരതയുടെ മൂല്യം വളരെ വലുതാണ്. അത് ഒരു വ്യക്തിയുടെയോ ഒരു സ്കൂളിൻ്റെയോ മാത്രം പ്രതിരോധമല്ല, ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ പ്രതിരോധമാണ്. അഭിനന്ദനമർഹിക്കുന്ന ധീരത. ഹിജാബ് മുഖേന മതരാഷ്ട്രീയം കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ആഗ്രഹിച്ചവരുടെ സമൂഹം ഇപ്പോഴെങ്കിലും ഒന്ന് ഓർക്കുന്നത് നന്ന്. ഇത്തരം ആധിപത്യ ശ്രമങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല. ലോകത്തിലെ എത്രയോ സമൂഹങ്ങളിലാണ് ഇത്തരം മതാധിപത്യവാദികൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നത്. ആൾമാറാട്ടത്തിന് വഴിയൊരുക്കുന്ന വേഷം ധരിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ID card നൽകരുതെന്ന് വ്യാഴവട്ടം മുമ്പ് സുപ്രീം കോടതി വിധിച്ചത് രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്.
ഇന്നായിരിക്കുന്ന ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തവർ വീട്ടിലിരിക്കട്ടെ എന്നാശംസിക്കാനേ സാധാരണ പൗരർക്ക് കഴിയൂ. രാജ്യത്ത് തങ്ങളുടെ മതഭരണം എത്തിക്കഴിഞ്ഞു എന്ന മട്ടിലുള്ള ചിലരുടെ പ്രചാരണത്തിൽ മത്ത് പിടിക്കാനുള്ള ഭോഷത്വം കേരള സമൂഹത്തിൽ ആർക്കും ഉണ്ടാകാതെ പോകട്ടെ. തങ്ങൾക്ക് മാത്രം ആരുടെയും നെഞ്ചത്ത് വിരൽ കുത്തി കൽപ്പിക്കാമെന്ന് കരുതുന്ന മതധാർഷ്ട്യവും മതാധിപത്യ പ്രവണതയും ലോകത്ത് വരുത്തിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അറിയില്ലെന്ന് വെറുതെ ആരും ഭാവിക്കുകയും ചെയ്യാതിരിക്കട്ടെ. ഹിജാബ് തർക്കം ഭീഷണിയുടെ രൂപത്തിലേക്ക് മുറുകുമ്പോൾ ഒരു സംശയം, ക്രിട്ടിക്കൽ പോപ്പുലേഷനെ കുറിച്ചുള്ള മുന്നറിയിപ്പിൽ കഴമ്പുണ്ടോ? എന്താണ് ആ ക്രിട്ടിക്കൽ ജനസംഖ്യ? നിരീക്ഷകരുടെ നിഗമനമനുസരിച്ച് തീവ്ര ഇസ്ലാമികവാദികൾ കാത്തിരിക്കുന്ന സമുദായ ജനസംഖ്യ. അവരുടെ അനുമാനം ഇങ്ങനെ: സമുദായ ജനസംഖ്യ ക്രിട്ടിക്കൽ തോതിലെത്തുമ്പോൾ അതുവരെ ഒതുങ്ങിക്കഴിഞ്ഞ ഇസ്ലാമികവാദികൾ പരസ്യമായി തലനീട്ടും. ആദ്യ ലക്ഷ്യം സാംസ്കാരിക ആധിപത്യം, പിന്നെ രാഷ്ട്രീയ ആധിപത്യം, അന്തിമ ലക്ഷ്യം ഇസ്ലാമികവാദികൾ ഭരിക്കുന്ന നയിക്കുന്ന നാട്, ഇസ്ലാമിക നിയമം വാഴുന്ന സമൂഹം. പല രാജ്യങ്ങളിലും തീവ്ര ഇസ്ലാമിക വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളുടെ അനുഭവം വെച്ചാണ് ഈ അനുമാനം. എല്ലായിടത്തും ക്രിട്ടിക്കൽ പോപ്പുലേഷൻ ഒരുപോലെ ആയിരിക്കില്ലത്രേ. യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലെ പോലെ ആകില്ല. ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ 14.25%. 137 കോടിയിൽ 20 കോടി. ഹൈന്ദവർ 109 കോടി, അതായത് 79.8%. ക്രൈസ്തവർ 3.12 കോടി, 2.3%. 1980കൾ വരെ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 12% താഴെയായിരുന്നു. അന്നൊന്നും ഇത്തരം തീവ്ര ഇസ്ലാമിക ശബ്ദം ഇന്ത്യ കേട്ടിരുന്നില്ല. കേരളീയ പൊതുസമൂഹത്തിന്റെ ഭാവനയിൽ പോലും അതില്ലായിരുന്നു. ഇവിടെ മാത്രം മുസ്ലിം ജനസംഖ്യ 20% മേലെ ആയിരുന്നിട്ടും ഇപ്പോഴാകട്ടെ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 14% പിന്നിട്ട് 15ലേക്ക് നീങ്ങുന്നതോടെ സംശയകരമായ കോലാഹലങ്ങൾ ഉയരുന്നു. ഇസ്ലാമിക ആധിപത്യവാദത്തിന്റെ ബാഹ്യലക്ഷണങ്ങൾ നേരിട്ട് കാണുന്നു. ഇത് ക്രിട്ടിക്കൽ പോപ്പുലേഷൻ നിഗമനത്തെ ശരിവെക്കുകയാണോ? ഫ്രാൻസിൽ ജനസംഖ്യയുടെ 5% ആയപ്പോൾ തന്നെ അവിടെ മതാധിപത്യത്തിന്റെ ഭീകര പ്രവണതകൾക്ക് ഇസ്ലാമിക തീവ്രവാദക്കാർ തുടക്കമിട്ടു. അഭയം നൽകിയ രാജ്യത്തെ തനതു ജനസമൂഹമായ ക്രൈസ്തവരുടെ ദേവാലയങ്ങൾ ആക്രമിക്കാനും ബോംബ് സ്ഫോടനം നടത്താനും ആരാധനാ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കാനുമൊക്കെ അവർ ധൈര്യപ്പെട്ടു. അതിനു കാരണം വിശാലമായ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകുന്ന സാഹചര്യമാണ്. അതിനവർ മുതലെടുക്കുകയാണ്.
ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ അടിത്തറയിൽ നിന്ന് ഉയർന്നു വന്നതാണ് യൂറോപ്പിലെ പുത്തൻ സ്വതന്ത്ര സംസ്കാരം. ആ സംസ്കാരത്തിൽ ജീവിക്കുന്നവർ ആരുടെ മേലും ആധിപത്യത്തിന് ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ജനസംഖ്യയിലെ 5% മാത്രമായിട്ടും ഇസ്ലാമികവാദികൾക്ക് അവിടെ മുറത്തിൽ കയറി കൊത്താൻ അവസരം കിട്ടിയത്. എന്നാൽ ഇന്ത്യയിലേത് അത്തരം സ്വതന്ത്ര പുരോഗമന സംസ്കാരമല്ല, സമൂഹവുമല്ല. ഇവിടെ അവരുടെ ഏത് അസാധാരണ നീക്കവും വളർച്ചയും ഭൂരിപക്ഷ മതത്തിലെ ജാഗ്രതാ മിഴികളുടെ നിരീക്ഷണത്തിലാണെന്ന് തീവ്ര ഇസ്ലാമികവാദികൾക്കറിയാം. അഥവാ അവർക്കെതിരെ വ്യക്തമായ ഒരു അദൃശ്യ മതിലുണ്ടെന്ന്. അതിനാലാകണം 10% എത്തിയപ്പോഴേക്കും ഭയപ്പെടുത്തലിൻ്റെ വഴിയിലേക്ക് കടക്കാൻ അവർ തീവ്ര ഇസ്ലാമികവാദികൾ ധൈര്യപ്പെടാതിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇസ്ലാമികവാദികൾ ഉൾപ്പെട്ട സമുദായം ജനസംഖ്യയിൽ 15% അടുക്കുകയാണ്. അദൃശ്യ മതിലിനു നേരെ കല്ലെറിയാനെങ്കിലും തങ്ങൾ ശക്തരാണെന്ന ധൈര്യത്തിലാണ് തീവ്ര മതവാദികളായ നേതാക്കൾ. സമുദായത്തിൻ്റെ വോട്ട് ബാങ്കിൽ കണ്ണുള്ള രാഷ്ട്രീയ പക്ഷങ്ങൾ ഒരുപോലെ അവരെ പിന്തുണയ്ക്കുന്നു. ഇക്കാര്യത്തിൽ ശരിയും തെറ്റുമൊന്നും കക്ഷികൾക്കില്ല. ഇസ്ലാമിക സമൂഹത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഭൂരിപക്ഷ ഹൈന്ദവർക്ക് എതിരെയാണെന്ന് തോന്നിക്കുന്ന വിഷയങ്ങളിൽ ഈ നേതാക്കളുടെ പിന്തുണ ഇസ്ലാമികവാദികൾക്ക് തന്നെ. അതവർ മുൻകൂറായി തന്നെ ഉറപ്പിക്കുന്നു. ഹൈന്ദവരുടെ സ്ഥാനത്ത് ക്രൈസ്തവരായാലും പിന്തുണ ആർക്കെന്ന കാര്യത്തിൽ മാറ്റമില്ല. പ്രീണിപ്പിച്ചാൽ തങ്ങളെ താങ്ങാനും പിണക്കിയാൽ തങ്ങളെ തള്ളാനും മാത്രം സമുദായ വോട്ടുകൾ കൂട്ടത്തോടെ നിൽക്കുമെന്ന് നേതാക്കൾ ഭയപ്പെടുന്നു. അത് തീവ്ര ഇസ്ലാമികവാദികൾ സൃഷ്ടിക്കുന്ന ഭയമാണ്. ഇക്കാര്യത്തിൽ ഇസ്ലാമികവാദികൾക്ക് രണ്ട് ധൈര്യങ്ങളുണ്ട്. ഒന്ന്, സമ്മർദ്ദ ശക്തിക്ക് വേണ്ടുന്നത്ര വോട്ടുകൾ അഥവാ ജനസംഖ്യ തങ്ങൾക്ക് ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇത് തന്നെയാണോ ക്രിട്ടിക്കൽ ജനസംഖ്യ? തങ്ങളുടെ സൂചനയും നിർദ്ദേശവും അനുസരിച്ച് മുസ്ലിം സമുദായ അംഗങ്ങൾ നിൽക്കുമെന്നതാണ് രണ്ടാമത്തെ ധൈര്യം. അവരങ്ങനെ സ്ഥാപിച്ചെടുക്കുന്നു. തീവ്രവാദക്കാരുടെ ലക്ഷ്യങ്ങൾ രാജ്യത്തെ 20 കോടിയോളം സാധാരണ മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് കരുതേണ്ട. 15% മുസ്ലിങ്ങളെല്ലാം ചേർന്ന് വർഗീയ കോലാഹലം സൃഷ്ടിക്കുന്നു എന്നല്ല അർത്ഥം, അതല്ല വസ്തുത. അതേസമയം തരംതിരിവ് വേണ്ടി വന്നാൽ തങ്ങളുടെ മതത്തിലെ തീവ്രവാദക്കാർക്ക് ഒപ്പമല്ലാതെ നിൽക്കുകയുമില്ല എന്ന് മിക്കവരും നിശബ്ദതയാൽ തെളിയിക്കുന്നു. ഇക്കാലം അത്രയും മതവെറിയില്ലാതെ പ്രവർത്തിച്ച മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കൾ പോലും തീവ്ര വർത്തമാനം പറയാൻ ഇടവന്നത് കൂടെയുള്ള സമുദായ അംഗങ്ങളെ സംശയിച്ചാണ്. അവർ തങ്ങളെ വിട്ട് മതവാദ നേതാക്കൾക്കൊപ്പം പോകുമോ എന്ന സംശയം.
ഹിജാബിൻ്റെ പേരിൽ പെൺകുട്ടികൾ തെരുവിലിറങ്ങിയത് പരമ്പരാഗത മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തെ, മുസ്ലിം ലീഗ് നേതൃത്വത്തെ കേട്ടല്ല. അവർ യഥാർത്ഥത്തിൽ പറയാനിടയുള്ളതും ഓർത്തിട്ടല്ല. ആ വഴക്കെല്ലാം മറന്ന് മറ്റു ചിലരുടെ പ്രിയത്തിനൊത്താണ് ഹിജാബ് ധരിച്ച് അടക്കമൊതുക്കം പാലിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് ഇസ്ലാമികവാദികൾ പറയുന്ന പെൺകുട്ടികൾ ആ അടക്കമൊക്കെ തള്ളിയ മട്ടിലാണ്. ഇസ്ലാമികവാദികളുടെ പ്രിയം പോലെ പലയിടത്തും തള്ളിക്കയറിയത് ഹിജാബല്ല, തികഞ്ഞ ആൾമാറാട്ടത്തിന് പോന്ന ആവരണ വസ്ത്രം തന്നെയാണ് ഇവരെല്ലാം ധരിച്ചിരുന്നത്. ഇതൊക്കെ മതസാംസ്കാരിക ആധിപത്യം ലക്ഷ്യമിട്ടുള്ള വൻ ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമല്ലെന്ന് കരുതാൻ പ്രയാസം. അതോ മോദിയുടെ ഭരണത്തിൽ ഇതിനകം തങ്ങൾ നേരിട്ട തിരിച്ചടികളെ മറികടക്കാൻ സമുദായത്തിലെ പെൺകുട്ടികളെ കൂടി അണിനിരത്തി നടത്തുന്ന ശക്തി പ്രകടനമോ? ഭീഷണിയുടെ സ്വരത്തിൽ ഈ കോലാഹലം നടക്കുന്നു എന്നത് തന്നെയാണ് ഇസ്ലാമികവാദികളുടെ ഫലം. ഒറ്റ മുദ്രാവാക്യമോ പ്രതിഷേധവാക്യമോ കൊണ്ട് സമുദായ അംഗങ്ങളെ തങ്ങളുടെ പിന്നിൽ അണിനിരത്താൻ കഴിയുമെന്ന് അവർ സ്ഥാപിച്ചെടുക്കുന്നു. മറ്റുള്ളവരെ മാത്രമല്ല, മതവെറി മുൻപ് കൈകാര്യം ചെയ്തിട്ടില്ലാത്ത മുസ്ലിം രാഷ്ട്രീയ കക്ഷിയെ, മുസ്ലിം ലീഗിനെ കൂടിയാണ് അവരത് കാണിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഹിജാബിൻ്റെ പേരിലുള്ള കോലാഹലങ്ങളും പ്രകടനങ്ങളും പലയിടത്തും ആവർത്തിക്കുമ്പോൾ, യുദ്ധസമാനമായി ചെറുത്തുനിൽപ്പ് കാട്ടുമ്പോൾ അതിന് പിന്നിലെ പ്രത്യേക ലക്ഷ്യവും ആസൂത്രണവും തനിയെ വെളിപ്പെടുകയല്ലേ? രാജ്യത്ത് തങ്ങളുടെ മതഭരണം എത്തിക്കഴിഞ്ഞു എന്ന് പ്രചരിപ്പിച്ച് സാധാരണ മതവിശ്വാസികളെ തീവ്ര മതവാദത്തിനൊപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ കൂടി ചിലർ നടത്തുമ്പോൾ ക്രിട്ടിക്കൽ പോപ്പുലേഷൻ വിസ്ഫോടനക്ഷമത നേടിക്കഴിഞ്ഞ യാഥാർത്ഥ്യമാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന ജനസംഖ്യാ ശോഷണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഏത് സമൂഹത്തിനും ഇത് സൂചനയുമാണ്. മത തീവ്രവാദ ശക്തികളുടെ നീക്കത്തെ വിമർശിക്കുമ്പോൾ ഇപ്പോഴും ചില നാസ്തികരുടെ സ്വരക്ഷാതന്ത്രമാണ് കാടടച്ചുള്ള വെടിവെപ്പ്. ഗൗരവം കുറച്ചാൽ ഏരിയൽ സ്പേയിങ് പോലെ ഒരു ഇടപെടൽ, തങ്ങളെല്ലാവരെയും വിമർശിച്ചു എന്ന് വരുത്താനുള്ള കപടശ്രമം. ഇക്കാര്യത്തിൽ നാസ്തിക ക്രൈസ്തവ നാമധാരികളെ മുൻനിരയിൽ കാണാം. അവരുടെയെല്ലാം പൊതുവായ വിമർശനം സെമിറ്റിക് മതങ്ങൾക്കെതിരെ. പറയുന്നത് ഇതാണ്: സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമത്രേ. അവ കരുണയും സ്നേഹവും എന്തിനെ മനുഷ്യത്വം പോലുമില്ലാത്ത നടപടികളെയും ദൈവത്തെയുമാണ് പഠിപ്പിച്ചു തരുന്നതത്രേ. ഇത് തങ്ങൾ വായിച്ചറിഞ്ഞ സത്യങ്ങളാണ് പോലും.
ഇസ്ലാമിനെ മാത്രമായി വിമർശിക്കുന്നത് ഒഴിവാക്കാനാകാം സെമിറ്റിക് മതങ്ങളെന്ന പ്രയോഗത്തെ അവർ ആശ്രയിക്കുന്നത്. അവരുടെ ആ ഗതികേടും ഭീതിയും വകവെച്ച് കൊടുക്കുക. പക്ഷേ സെമിറ്റിക് മതങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പാണ്ഡിത്യവും യുക്തിബോധവും ഭാവിച്ചുള്ള ഉദ്ധീരണങ്ങൾ. ഏകദൈവ വിശ്വാസത്തെ എതിർത്തിരുന്ന ചില പാശ്ചാത്യ മതരഹിത വിമർശകരുടെ പ്രയോഗം അതേപടി വിഴുങ്ങുന്നത് അവരുടെ സ്വാതന്ത്ര്യം. അത് ചെയ്യുന്ന നാസ്തിക യുക്തിവാദികളുടെ അറിവും യുക്തിബോധവും എത്ര പരിമിതമെന്ന് ക്രൈസ്തവരെങ്കിലും തിരിച്ചറിയണം. പ്രത്യേകിച്ച് ഇതൊക്കെ കേട്ട് ശരിയോ എന്ന് സംശയിച്ചേക്കാവുന്ന ചെറുപ്പക്കാർ. നോഹിൻ്റെ മകൻ സേം യഹൂദരുടെയോ ക്രൈസ്തവരുടെയോ എണ്ണപ്പെട്ട പൂർവ്വപിതാക്കളിൽ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സെമിറ്റിക് മതം എന്നത് സേമിൽ നിന്നുള്ള വംശീയ തുടർച്ചയുടെ സൂചന മാത്രമാണ്, വിശ്വാസ ശൃംഖലയുടെ സൂചനയല്ല. അബ്രാഹിമിൻ്റെ പിന്തുടർച്ചക്കാർ എന്നതിലാണ് വിശ്വാസത്തിൻ്റെ സൂചന. ആ പിന്തുടർച്ചയിൽ ചരിത്രപരമായോ വംശീയപരമായോ ഇസ്ലാം മതത്തിലേക്ക് ആദ്യമെത്തിയ അറബികൾ ഉൾപ്പെടുന്നേയില്ല. എന്നിട്ടും മൂന്ന് മതങ്ങളെയും കൂട്ടുകെട്ടി സെമിറ്റിക് മതങ്ങൾ എന്ന് പറയുന്നത് എന്തിന്? ചിലരെങ്കിലും അത് ചെയ്യുന്നത് വെളിപ്പെടുത്തപ്പെട്ട യഹൂദ ക്രൈസ്തവ വിശ്വാസങ്ങളെ കൂടി തങ്ങളുടെ മൈക്രോസ്കോപ്പിന് കീഴിലെ സ്പെസിമെൻ മാത്രമെന്ന് കാണിക്കാൻ, ഉച്ചാരണം കൊണ്ട് തന്നെ അപരിചിതവും കുറഞ്ഞതും എന്ന് തോന്നിക്കാനാണ് മറ്റു ചിലരുടെ ശ്രമം. ഒരേ സമയം അന്വീകരണവും വ്യവകലനവും അതവിടെ നിൽക്കട്ടെ. പഴയ ഉടമ്പടി ഗ്രന്ഥവും കഴിഞ്ഞ് പുതിയ ഉടമ്പടി ഗ്രന്ഥം കൂടി വായിച്ചിരുന്നെങ്കിൽ, വായിച്ചു വല്ലതും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ക്രൈസ്തവികത ദൈവത്തിലുള്ള വിശ്വാസം ചോർത്തി ആരെയെങ്കിലും നാസ്തികരാക്കുമെന്ന് പറയാൻ ഒന്ന് മടിച്ചേനെ. അവരെന്താണ് ക്രൈസ്തവികതയെയും പഴയ ഉടമ്പടി പുതിയ ഉടമ്പടി ഗ്രന്ഥങ്ങളെയും കുറിച്ച് മനസ്സിലാക്കിയത്? ഗ്രഹിക്കാൻ കഴിയാഞ്ഞതിനെ ഒന്നടങ്കം പരിഹസിക്കുന്നതാണോ യുക്തിപരത? ക്രൈസ്തവരുടെ പഴയ ഉടമ്പടി ഗ്രന്ഥങ്ങൾ യഹൂദരുടെ വിശുദ്ധ ലിഖിതങ്ങൾ തന്നെയാണെന്ന് വിമർശകർ ആദ്യം തന്നെ ഓർമ്മിക്കുക. അവയെ യഹൂദരും ക്രൈസ്തവരും മനസ്സിലാക്കുന്നതിലെ സാരമായ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. വചനങ്ങളിലെ ദൈവിക സ്വരത്തിന് മാറ്റമില്ല. എന്നാൽ മാനുഷികമായ അവതരണത്തിന് കൽപ്പിക്കുന്ന അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ആ വ്യത്യാസ നിമിത്തം അഥവാ തങ്ങളുടെ വ്യാഖ്യാനത്തിലും താല്പര്യങ്ങളിലും മാത്രം യഹൂദർ ഉറച്ചു നിന്നതുകൊണ്ടാണ് യേശുവിനെ അവർ തിരസ്കരിച്ചത് എന്ന കാര്യമെങ്കിലും മറക്കാതിരിക്കട്ടെ.
യേശുവിൻ്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാത്ത നാസ്തികനായാൽ പോലും ഈ താത്വിക ഭിന്നത തിരിച്ചറിയാൻ തടസ്സമില്ല. ഈ വ്യത്യാസം പല അവസരങ്ങളിലും യേശു തന്നെ വ്യക്തമാക്കിയിരുന്നു. തിരുവചനങ്ങളുടെ അക്ഷരാർത്ഥമല്ല, ദൈവിക സ്വരമാണ് ഗ്രഹിക്കേണ്ടതെന്ന് യേശു പലപ്പോഴും തിരുത്തൽ പോലെ പഠിപ്പിച്ചത് ശിഷ്യർക്ക് മനസ്സിലായിട്ടുണ്ട്. ഗ്രഹിക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾക്കും അത് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് ഒരു കരണത്തടിക്കുന്നവനെ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക എന്നതിനെ ഇപ്പോഴും ചിലർ വിമർശിക്കാൻ ഇടയാകുന്നത്. പ്രധാന പുരോഹിതന്റെ സേവകൻ തന്നെ അടിച്ചപ്പോൾ കാരണം കാണിച്ചു കൊടുക്കുകയല്ല, ഞാൻ പറഞ്ഞത് സത്യമെങ്കിൽ എന്തിനെ എന്നെ അടിക്കുന്നെന്ന് കാരണം ചോദിക്കുകയാണ് യേശു ചെയ്തത്. എന്തിന്? വിഗ്രഹാരാധന പോലും എന്തുകൊണ്ടാണ് പഴയ ഉടമ്പടിയിൽ വിലക്കിയതെന്ന് പുതിയ ഉടമ്പടിയിൽ നിന്ന് വ്യക്തമാകുന്നു. ദൈവത്തെ വേണ്ട വിധത്തിൽ അറിയാത്ത കാലത്തെ മനുഷ്യർ വഴി തെറ്റി ദൈവത്തിൻ്റെ സ്ഥാനമോഹിക്കുന്ന ദുഷ്ടാരൂപിയെ ആരാധിക്കുക എന്ന കെണിയിൽ പെടാതിരിക്കാൻ കൽപ്പിച്ച നിയമം, അതിനെ അക്ഷരാർത്ഥത്തെ കവിയുന്ന രക്ഷാപരമായ അർത്ഥമുണ്ടെന്നതിൻ്റെ തെളിവാണ് ദ്രവ്യാസക്തി വിഗ്രഹാരാധനയാണെന്ന് പുതിയ ഉടമ്പടി നൽകുന്ന പാഠം. ഭാര്യാത്യാഗവും വിവാഹമോചനവും പാടില്ലെന്ന നിയമം പാലിക്കാൻ തയ്യാറാകാത്തവർക്ക് വേണ്ടി മോശ പഴയ ഉടമ്പടിയിൽ നൽകിയ ഇളവാണ് ഉപേക്ഷ ചീട്ട് കൊടുത്തിട്ട് ഭാര്യയെ ഉപേക്ഷിക്കുന്ന രീതി. എന്നാൽ അത് ഭാര്യയെ അങ്ങനെ ഉപേക്ഷിക്കണമെന്ന് മോശ നൽകിയ കൽപ്പനയായി വ്യാഖ്യാനിച്ചവരാണ് യഹൂദ നേതൃത്വം. അതുകൊണ്ടാണ് ശിഷ്യരും മോശ എന്തുകൊണ്ട് അങ്ങനെ കൽപ്പിച്ചു എന്ന് ചോദിച്ചത്. ഇത്തരം ബാലിശവും സ്വാർത്ഥപരവുമായ വ്യാഖ്യാനങ്ങൾക്കും തർക്കങ്ങൾക്കുമുള്ളതല്ല പഴയ ഉടമ്പടിയിലെ തിരുവചനങ്ങളെന്ന് യേശു ശിഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ മാത്രമല്ല, വേറെ അനേകം കാര്യങ്ങളും. അതുതന്നെയാണ് ക്രൈസ്തവികതയുടെ വ്യത്യാസം. പഴയ ഉടമ്പടി ഗ്രന്ഥങ്ങളിലെ വാക്യങ്ങൾ ക്രൈസ്തവർ തിരുത്തി എഴുതിയിട്ടില്ലെങ്കിലും അവ യേശു പറഞ്ഞു കൊടുത്ത അർത്ഥത്തിൽ തിരുസഭ വ്യാഖ്യാനിക്കുന്നു. അതിനുള്ള അധികാരവും തിരുസഭയ്ക്കുണ്ട്. ഇതറിയാതെയോ മറച്ചു പിടിച്ചോ ആണ് സ്വന്തം സൗകര്യത്തിനു വേണ്ടി നാസ്തിക യുക്തിവാദികൾ ഇപ്പോഴും പഴയ ഉടമ്പടിയുടെ അക്ഷരാർത്ഥത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. അങ്ങനെ അവർ യുക്തിവാദികളും വിമർശകരും ചമയുന്നത് യഥാർത്ഥത്തിൽ ദയനീയമായ കാഴ്ച തന്നെ. സത്യമായിട്ടും സത്യം മറ്റൊന്നായിരിക്കെ ഇവർ അസംബന്ധ വ്യാഖ്യാനങ്ങളിൽ കുടുങ്ങുകയും ചിലരെയെങ്കിലും കുടുക്കാൻ ജീവിതം പാഴാക്കുകയും ചെയ്യുന്നത് ദുരന്തമെന്നല്ലാതെ എന്തു പറയാൻ. ആ ദുരന്തത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ വീഴരുതെന്ന് മാത്രമല്ല പറയാനുള്ളത്, തിരുവചനങ്ങളുടെ അക്ഷരാർത്ഥത്തെ ചൊല്ലി ക്രൈസ്തവികതയെ ബാലിശമായി വിമർശിക്കുന്നവർ ആ വചനങ്ങളുടെ അന്തസത്ത ഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്നുകൂടിയാണ്.
കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.